സ്വർണ്ണക്കടത്ത് കാരിയർമാരായ സ്ത്രീകളെ പോലീസുകാർ പീഡിപ്പിച്ചു, ലൈംഗിക വൈകൃതത്തിന് വരെ ഉപയോഗിച്ചു എന്ന ഞെട്ടിക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ് പി വി അൻവർ. പീഡനത്തിന് ഇരയായ ഒട്ടേറെ സ്ത്രീകൾ പരാതി പറയാൻ പേടിച്ചിരിക്കുകയാണ്. ലൈംഗിക വൈകൃതത്തിന് വരെ ഉപയോഗിച്ച സംഭവങ്ങളുണ്ട്. തുറന്നു പറയാൻ തയ്യാറാകുന്നവർക്ക് സർക്കാരും പാർട്ടിയും പൊതുസമൂഹവും എല്ലാ പിന്തുണയും നൽകുമെന്നും അൻവർ പറഞ്ഞു. A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരായ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് P V Anvar M L എയുടെ മൊഴിയെടുപ്പ് നീണ്ടത് ഒൻപതര മണിക്കൂറോളമാണ്. ശനിയാഴ്ച രാവിലെ പതിനൊന്നിനാണ് മൊഴിയെടുക്കൽ തുടങ്ങിയത്. മൊഴിയെടുക്കൽ രാത്രി ഒൻപത് മണിയോടെയാണ് അവസാനിച്ചത്. മലപ്പുറത്തെ സർക്കാർ അതിഥി മന്ദിരത്തിലാണ് Thrissur range D I G Thomson ജോസിന് മുൻപാകെ അൻവർ മൊഴി നൽകിയത്. മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൈമാറിയെന്നാണ് മൊഴിയെടുപ്പിന് ശേഷം അൻവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പി ശശിക്കെതിരായ തെളിവുകൾ നൽകിയോ എന്ന ചോദ്യത്തിന് ശശിക്കെതിരെയുള്ള തെളിവുകൾ പോലീസിനല്ല പാർട്ടിക്കാണ് നൽകേണ്ടത് എന്നായിരുന്നു അൻവറിന്റെ മറുപടി. താൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. നേരത്തെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് അൻവർ ആവർത്തിച്ചത് എന്നാണ് സൂചനകൾ. സ്വർണ്ണക്കടത്തിന് തെളിവായി സുജിത് ദാസ് എസ് പി ആയിരുന്ന കാലത്ത് കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഏഴ് എട്ട് കിലോഗ്രാം സ്വർണം പിടിച്ചതിന് ശേഷം കോടതിയിൽ നൂറ്റി നാൽപ്പത്തിയേഴ് ഗ്രാം സ്വർണം മാത്രം ഹാജരാക്കിയതിന്റെ തെളിവാണിത് എന്ന് അൻവർ അവകാശപ്പെടുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടും ഇതേ ആരോപണം അൻവർ പറഞ്ഞിരുന്നു. കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ നിർമ്മാണത്തിൽ ക്രമക്കേട് കാണിച്ചു എന്നതുൾപ്പെടെ മുൻ എസ് പി എസ് സുജിത് ദാസിനെതിരെ പുതിയ ആരോപണങ്ങളും മൊഴിയെടുപ്പിന് ശേഷം അൻവർ പറഞ്ഞു. ഒന്നാം ഘട്ടമാണ് പൂർത്തിയായത് എന്നും രണ്ടാം ഘട്ട മൊഴിയെടുപ്പിൽ കൂടുതൽ തെളിവുകൾ കൈമാറുമെന്നും അൻവർ പറഞ്ഞു. തൃശൂർ പൂരം കലക്കിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും A D G P M R Ajith Kumar ചേർന്ന് ആണെന്ന് P V Anvar M L A പറയുന്നു. ഇതിനായി ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. വി ഡി സതീശനെതിരെ താൻ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിച്ചത് അജിത് കുമാർ ആണെന്നും അൻവർ ആരോപിച്ചു. മുഖ്യമന്ത്രിയാണ് എ ഡി ജി പിയെ പറഞ്ഞയച്ചത് എന്ന സതീശന്റെ പ്രസ്താവന പുനർജനി കേസിലെ ഇ ഡി അന്വേഷണം ഒഴിവാക്കാനാണ് എന്നും അൻവർ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ Thrissur range D I G Thomson Jose മുൻപാകെ മൊഴി നൽകാനായി മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ എത്തിയപ്പോഴാണ് പി വി അൻവർ പ്രതിപക്ഷ നേതാവിനെതിരെയും ആരോപണം ഉന്നയിച്ചത്. സതീശൻ കുരുങ്ങാൻ പോവുകയാണ്. പണം തട്ടിയിട്ടില്ല എങ്കിൽ അന്വേഷണം നടത്താൻ സതീശൻ ഇ ഡിക്ക് എഴുതി കൊടുക്കട്ടെ. സതീശനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. മൊഴിയെടുക്കുമ്പോൾ സത്യസന്ധമായി എല്ലാം പറയും. തെളിവുകൾ കൈമാറും. തെളിവുകൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണെന്ന് അൻവർ പറഞ്ഞു. എ ഡി ജി പിയും ആർ എസ് എസുമായുള്ള കൂടിക്കാഴ്ചയുടെ കുറ്റം മുഖ്യമന്ത്രി പിണറായിക്ക് മേൽ ചാർത്തി രക്ഷപ്പെടാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്. എ ഡി ജി പിക്ക് ആർ എസ് എസുമായും യു ഡി എഫുമായും ബന്ധമുണ്ട്. ഇവർ ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും സർക്കാരിനും ഇടതുപക്ഷത്തിനുമെതിരെ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് അൻവർ പറയുന്നത്. പുനർജനി കേസിൽ പ്രതിപക്ഷ നേതാവിനെതിരായ അന്വേഷണം അട്ടിമറിച്ചത് എ ഡി ജി പി ഇടപെട്ടാണ് അൻവർ ആരോപിക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതിയാണ് പ്രതിപക്ഷ നേതാവ് ഈ ആരോപണം ഉന്നയിച്ചത്. തന്റെ phone A D G P ചോർത്തിയതിന് പിന്നാലെയാണ് എ ഡി ജി പി ആവശ്യപ്പെട്ടിട്ടാണ് മാധ്യമപ്രവർത്തകരെ പ്രതിപക്ഷ നേതാവ് അടിയന്തരമായി വിളിച്ചു വരുത്തിയത്. മൊഴിയെടുപ്പിൽ പി ശശിയും എ ഡി ജി പിയുമായി ബന്ധത്തെക്കുറിച്ച് ചോദിച്ചാൽ അതും പറയും. എ ഡി ജി പിക്കെതിരെ തന്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും അന്വേഷണ സംഘത്തിന് നൽകുമെന്നുമാണ് മൊഴിയെടുപ്പിന് പോകുന്നതിന് മുൻപ് അൻവർ പറഞ്ഞത്. News desk Karma News.